പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം കടുത്തിരിക്കെ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ നടത്താൻ വേണ്ടി അമേരിക്കയുൾപ്പെടെയുള്ള പല രാഷ്ട്രങ്ങളും ഇസ്രായേലിനുമേൽ കടുത്ത സമ്മർദ്ദമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാതൊരു സമ്മർദ്ദത്തിനും ഇടകൊടുക്കാതെ യുദ്ധവുമായി മുന്നോട്ടു പോകുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായാണ് ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും മുന്നോട്ടു പോകുന്നത്. കാരണം അവർക്കറിയാം, ഒരിക്കൽ പിന്തിരിഞ്ഞാൽ പിന്നെ ജൂതന് കാലുകുത്താൻ മറ്റൊരു ഭൂമി ഉണ്ടായെന്ന് വരില്ല. കാരണം അത്രയേറെ സഹിച്ചുകൊണ്ടാണ് അവർ ആ ഭൂമി കെട്ടിപ്പടുത്തത്. ഇസ്രായേൽ പൂക്കുകയും തളിർക്കുകയും ലോകത്തിൻ്റെ മുഖം നിറയ്ക്കുകയും ചെയ്യും എന്ന ബൈബിൾ വചനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ കാർഷിക വളർച്ച. വരണ്ട മണ്ണിനും പ്രതികൂല കാലാവസ്ഥയോടും പൊരുതി നേടിയ വിജയഗാഥയാണ് ഇസ്രായേലിലെ കൃഷിഭൂമി. ഭൂപ്രദേശത്തിൻ്റെ പകുതിയിലധികവും മരുഭൂമിയാണ്. കാലാവസ്ഥയും ജലസ്രോതസ്സുകളുടെ അഭാവവും കൃഷിക്ക് അനുകൂലവുമല്ല. വെറും ഇരുപത് ശതമാനം ഭൂമി മാത്രമാണ് കൃഷിയോഗ്യമായുള്ളത്. അതിലും ഉപ്പുരസമുള്ള മണ്ണുകൂടിയാണ്. വർഷത്തിൽ അഞ്ചോ ആറോ തവണ മാത്രമേ മഴ ലഭിക്കുകയുള്ളൂ. എന്നിട്ടും ആ ഊഷരഭൂമിയെ ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ ശരിക്കും തേനും പാലും ഒഴുക്കുന്ന മണ്ണാക്കിയിരിക്കുകയാണ് ജൂതർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ സ്ഥാപിതമായപ്പോൾ അവിടെ എത്തിയവർ വരണ്ട മണ്ണ് കണ്ട് ആകെ അങ്കലാപ്പിലായിരുന്നു. പക്ഷേ കഠിനാധ്വാനത്തിൻ്റെയും ശാസ്ത്രീയ രീതികളിലൂടെയും ആ രാജ്യം വളർന്നു വരുന്ന കാഴ്ചയാണ് ലോകം ഇക്കാലം അത്രയും കണ്ടത്. കൃഷിക്ക് ഉപയോഗിക്കുന്ന പ്രദേശം മൂന്നിരട്ടിയായി ഉയർത്താൻ അവർക്ക് സാധിച്ചു. ഉൽപാദനം പതിനാറ് മടങ്ങ് വർദ്ധിപ്പിച്ചു. വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ളതിനാൽ ഫിൽട്ടർ ചെയ്ത് ശുദ്ധീകരിച്ചാണ് കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ നിയന്ത്രിത ഡ്രിപ്പ് ഇറിഗേഷൻ, ചോർച്ചയ്ക്കുള്ള കമ്പ്യൂട്ടറൈസ്ഡ് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, വിള ജല സമ്മർദ്ദം കണ്ടെത്തുന്നതിനുള്ള തെർമൽ ഇമേജിംഗ്, ജൈവ കീട നിയന്ത്രണം, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ എന്നിവ ഈ രാജ്യത്തിൻ്റെ സാങ്കേതിക നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. വിപുലമായ ജലപുനരുപയോഗത്തിലൂടെയും ഡീസാലിനേഷൻ പ്ലാന്റുകളിലൂടെയും ജലക്ഷാമം പരിഹരിക്കപ്പെട്ടുകൊണ്ടാണ് അവർ ഇത്രനാൾ അതിജീവനം നടത്തിയത്. Israeli drip micro irrigation solution ലോകമെമ്പാടും അതിവേഗം വ്യാപിച്ചു. ഇസ്രായേലി കമ്പനിയായ നെറ്റാഫിം ഡ്രിപ്പ് ഇറിഗേഷൻ ലോകത്തിലെ നമ്പർ വൺ ആണിന്ന്. എതിർ പ്രാണികളെയും മൂങ്ങകളെയും മറ്റും ഉപയോഗിച്ചുള്ള ജൈവ കീടനിയന്ത്രണവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നും ബജറ്റിൻ്റെ പതിനേഴ് ശതമാനം കാർഷിക ഗവേഷണത്തിനാണ് ഈ രാജ്യം ചെലവിടുന്നത്. ജനിതക സാങ്കേതിക വിദ്യയിലും രാജ്യം നമ്പർ വണ്ണാണ്. ഇസ്രായേൽ ലോകത്തിന് അതിശയകരമായ ചില പുതിയ കാർഷിക ഉൽപ്പന്നങ്ങളും നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിനാണ് വിത്തില്ലാത്ത ഹാർഡി ബെറ്റ് ആൽഫ കുക്കുംബർ, സ്വാദിഷ്ടമായ വലിയ തണ്ണിമത്തൻ, വിറ്റാമിൻ സി കൂടുതലടങ്ങിയ കറുത്ത തക്കാളി, വിത്തില്ലാത്ത കുരുമുളക് തുടങ്ങിയ നിരവധി കാർഷിക അത്ഭുതങ്ങൾ ഇവർ നേടിയെടുത്തതാണ്.
വിപണി കിട്ടാൻ കർഷകർ ഓടി നടക്കേണ്ട കാര്യവും ഇവിടെയില്ല. കിബൂട്ട് കമ്മ്യൂണിറ്റിയുടെ വിപണന മാർക്കറ്റ് അത്തരത്തിലുള്ളതാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം അവർ ആ മാർക്കറ്റിലൂടെ വിൽപ്പന നടത്തുന്നു. കൃഷിയിടത്തിനും നഗരത്തിനും ഇടയിലാണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്കും ബുദ്ധിമുട്ടില്ല. നമ്മുടെ നാട്ടിലെ പോലെ കൈക്കോട്ടും കുട്ടയുമൊന്നുമായി ഇവിടെ കർഷകർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യവുമില്ല. അവരുടെ പ്രധാന ആയുധം തന്നെ മൊബൈൽ ഫോണാണ്. ഇസ്രായേലിൽ കൃഷി പൂർണ്ണമായും ഓട്ടോമേറ്റഡുമാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കർഷകർക്ക് വീട്ടിലിരുന്ന് തന്നെ ഓരോ ദിവസവും തങ്ങളുടെ വിളകൾക്ക് ആവശ്യമായ വളവും വെള്ളത്തിൻ്റെ അളവും തിരിച്ചറിയാനാകും. ഇതുമൂലം കോവിഡ് കാലത്ത് കർഷകർക്ക് വീട്ടിലിരുന്നു കൊണ്ടും കൃഷിയിൽ ശ്രദ്ധിക്കാനായി. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ കൃഷിയിൽ പുറകോട്ട് പോയപ്പോൾ ഇസ്രായേലിന് മാത്രം ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അവരുടെ മൊബൈലിൽ ചെടികളുടെ വളർച്ചയെക്കുറിച്ചും വളത്തിൻ്റെയും വെള്ളത്തിൻ്റെയും അളവ് കൂടിയാലും കുറഞ്ഞാലുമെല്ലാം നോട്ടിഫിക്കേഷനും എത്തും. പക്ഷേ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ മെയിൻ്റനൻസ് ചെലവ് പ്രതിവർഷം മൂന്ന് ലക്ഷം വരെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന് കൊടുക്കുന്ന മനുഷ്യ അധ്വാനം വെച്ച് നോക്കുമ്പോൾ അത് ലാഭകരമാണെന്നും അവർ തെളിയിച്ചിട്ടുണ്ട്. കൃഷിയിൽ മാത്രമല്ല, മാംസ ഉൽപ്പാദനത്തിലും ഇന്ന് ജൂതരാഷ്ട്രം ഏറെ മുന്നിലെത്തിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇസ്രായേലി ബീഫ് ഉപയോഗത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇറക്കുമതി ചെയ്തിരുന്നവയാണ്. എന്നാൽ ഇന്ന് രാജ്യത്തെ പുതിയ ബീഫ് വിതരണത്തിൻ്റെ പകുതിയോളം പ്രാദേശിക ഉൽപ്പാദകരിൽ നിന്നാണ്. ലോകത്തിലെ ഒരു മൃഗത്തിന് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മൃഗം എന്ന പേരും ഇസ്രായേൽ പശുക്കൾക്കാണ്. ആയിരത്തോളം പശുക്കൾ ഏകദേശം ഒരു ഡയറി ഫാമിൽ തന്നെ ഇവിടെ കാണും. കഴുത്തിലോ മൂക്കിലോ കയറുകളൊന്നും കാണാറില്ല. വലിയ ഷെഡിലൂടെ അവർ ആവശ്യാനുസരണം നടക്കുകയും ഓടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ചാണകം വാരുന്ന രീതിയും ഇവിടെയില്ല. വർഷത്തിൽ രണ്ട് തവണ മാത്രമാണ് ഷെഡിലെ ചാണകം നീക്കം ചെയ്യുന്നത്. ഇടയ്ക്ക് യന്ത്രം ഉപയോഗിച്ച് നിലം പൂട്ടുന്നുമുണ്ട്. പശുവിൻ്റെ ഓരോ കാര്യങ്ങളും അറിയാൻ കാലിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസർ വരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തീറ്റ ടി എം ആർ രീതിയിൽ നൽകുന്നുമുണ്ട്. കുളിപ്പിക്കുന്ന രീതിയും ഇവിടെ കാണാറില്ല. കറവ സമയത്ത് അകിട് വൃത്തിയാക്കി യന്ത്രം ഘടിപ്പിക്കുകയും ആയിരം പശുക്കളുള്ള ഫാമിലെ ജോലിക്കാരുടെ എണ്ണം വെറും പത്ത് പേർ മാത്രമാണ്. അങ്ങനെ നിരവധി കാരണങ്ങൾ ഇസ്രായേലിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ എടുത്തു പറയാനുണ്ട്. മരുഭൂമിയായി കിടന്ന പ്രദേശത്തെ പച്ചപ്പിൻ്റെ വിളനിലമാക്കി മാറ്റിയ അവരുടെ കഠിനാധ്വാനം തന്നെയാണ് ഇത്ര നാൾ കൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഇടയായത്. അതുതന്നെയാണ് ഈ ഭൂമിയെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശം എന്ന് വിളിക്കുവാൻ കാരണം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കഠിനാധ്വാനത്തിലൂടെ ഉയർന്നു വരാനുള്ള അവരുടെ ഇച്ഛാശക്തിയെ തന്നെയാണ് ലോകം ഇന്നും ഭയന്നുകൊണ്ടിരിക്കുന്നത്.